ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഓണത്തിൻ്റെ ഗിവ് അവേയുടെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതായത് ഓണത്തിൻ്റെ ഗിവ് അവേയുടെ ആൻസർ പറഞ്ഞിരിക്കുന്ന വ്യക്തികൾക്ക് നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കാൻ പോകുന്നു. അതായത് നറുക്കെടുപ്പിലൂടെ മാത്രമാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അത് കുറച്ച് അധികം ആളുകൾ അതിനകത്ത് ആൻസർ പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതായത് നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നമ്മൾ നറുക്കിടാൻ തീരുമാനിച്ചത്. അതായത് ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചത്, ഞാൻ ഞങ്ങളൊരു അത്തപ്പൂ ഇട്ട് അതിൽ ഒരു ഫ്ലവറിൻ്റെ പേര് ഒളിഞ്ഞിരിക്കുന്നെന്നാണ് പറഞ്ഞത്. അത് ആർക്കും മനസ്സിലാകാത്തത് കൊണ്ട് ഞാൻ വീണ്ടും രണ്ട് വീഡിയോ കൂടി ഇട്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് വിശദമായിട്ട് പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ ഈ ഇട്ട ഫ്ലവറിൻ്റെ കളറുകൾ എടുത്തിട്ട് വേണം നിങ്ങൾ വേറൊരു പൂവിൻ്റെ, അതിലുപയോഗിക്കാത്ത പൂവാണ് ആൻസറായിട്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഒരു വിലപിടിപ്പുള്ള വസ്തുവിൻ്റെ നിറത്തോട് ഇത് ഉപമിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ആ സാധനങ്ങൾ, അതിനകത്ത് ഉപയോഗിച്ച സാധനങ്ങളുടെ പേര് നമുക്ക് ഉപയോഗിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിങ്ങളതിലേക്ക് ആ ആൻസറിലേക്ക് എത്താനൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെയാണ് കുറച്ച് ആളുകൾ നമ്മുടെ ആൻസറിലേക്ക് എത്തിയത്. അത് ഒരുപാട് പേരൊന്നുമില്ല കേട്ടോ, വെറും പതിനെട്ട് പേര് മാത്രമേ നമ്മുടെ ആൻസറിലേക്ക് എത്തിയിട്ടുള്ളൂ. അപ്പം നമ്മുടെ വാട്സപ്പിലേക്കാണ് ആൻസർ ഇട്ട് തരേണ്ടതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആൻസർ കിട്ടിയെന്ന് വീഡിയോയുടെ താഴെയുള്ള കമൻറ്റിൽ ഇടാനും പറഞ്ഞു. പിന്നെ ഒരു കാര്യം പറഞ്ഞത്, എല്ലാവരും നമ്മുടെ ആൻസറിലേക്ക് വാട്സപ്പിലേക്ക് ഇടുമ്പോൾ ഞാൻ പറഞ്ഞത് എങ്ങനെ കിട്ടിയെന്ന് നിങ്ങൾ എനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു തന്ന പേ ആളുകളാണ് ഈ പതിനെട്ട് പേര് നമ്മുടെ ഉൾപ്പെട്ടിരിക്കുന്നത്. അതിൽ ആദ്യം ആരാണ് നമുക്ക് ആൻസർ ചെയ്യുന്നത് അവർക്കൊരു സമ്മാനം, പ്രത്യേക സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് പേര് നമുക്ക് ആൻസർ ഇട്ട് തന്നപ്പോൾ ഈ ആൻസർ രണ്ട് രീതിയിലാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് രീതിയിൽ നമ്മൾ ചോദിക്കുന്ന ആ ഫ്ലവറിലേക്ക് ചെല്ലാൻ പറ്റും ആൻസറായിട്ട്. അങ്ങനെയാണ് ഞാൻ പറയുന്നത്, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയാണ് കൂടുതലും ആളുകൾക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. രണ്ട് രീതിയിലും കിട്ടിയവർ നമുക്ക് മെസ്സേജ് ഇട്ടു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു എങ്ങനെയാണ് നിങ്ങൾ കിട്ടിയത്. അപ്പോൾ അവർ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. അങ്ങനെ പറഞ്ഞു തന്നവരിലെ ആദ്യമായിട്ട് പറഞ്ഞു തന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് നമുക്ക് സാധാ രീതിയിൽ ആൻസർ പറഞ്ഞു തന്നു, പെട്ടെന്ന് കിട്ടുന്ന രീതിയിൽ. മറ്റേതെന്ന് വെച്ചാൽ അല്പം ബുദ്ധിമുട്ടാണ് അത് കണ്ട് അത് എത്താൻ. അപ്പോൾ അത് ആ രീതിയിലും പറഞ്ഞു. അങ്ങനെ രണ്ട് രീതിയിൽ പറഞ്ഞു തന്നവർക്ക് രണ്ടു പേർക്കുമാണ് നമ്മൾ ഒരു കലാത്തിയ, അവസാനം പറഞ്ഞ കലാത്തിയ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ബാക്കി അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ നറുക്കിടുന്നത്. കാരണം അവർ ഉൾപ്പെടണം, അവർ ഉൾപ്പെട്ടാണ് നമ്മൾ നറുക്കിടുന്നത്. അപ്പോൾ അങ്ങനെ പതിനെട്ട് പേരെ നറുക്കാണ് നമ്മളിന്ന് ഇടാൻ പോകുന്നത്.
അപ്പം ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാൻ ഇപ്പം പറയുവാണ്. അപ്പം ആൻസർ പറയട്ടെ. ദാണ്ട നോക്കിക്കോളൂ, മിന്നുവിൻ്റെ കയ്യിലിരിക്കുന്ന ഫ്ലവറാണ് നമ്മുടെ ആൻസർ. അതായത് റോസ് ആണ് നമ്മുടെ ആൻസറായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ പതിനെട്ട് പേരാണ് റോസ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ ആ അത്തപ്പൂവിനകത്ത് ഒളിഞ്ഞു കിടക്കുകയായിരുന്നു ഈ റോസിൻ്റെ പേര്. അല്ലാതെ റോസൊന്നും അതിനകത്ത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ആ പേരാണ് അതിനകത്ത് ഒളിഞ്ഞു കിടന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം നമ്മൾ അത്തപ്പൂ ഇട്ട ആ ഒരു അത്തപ്പൂ ഞാനിവിടെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാനാണ് കേട്ടോ. ആദ്യമിട്ട ആ പൂവിൻ്റെ കളറ് ചുവന്ന കളർ, അതായത് റെഡാണ്. അപ്പോൾ റെഡിൻ്റെ ആറ് നമ്മൾ എടുക്കുന്നു. അടുത്ത ഫ്ലവറിൻ്റെ കളറ് ഓറഞ്ചാണ്. അതിലെ ആദ്യത്തെ അക്ഷരം ഓ ആണ് നമ്മൾ എടുക്കുന്നത്. അടുത്തത് നീല കളറാണ്. അപ്പം നീല കളറ് നമ്മൾ ഒരു വിലപിടിപ്പുള്ള ഒരു വസ്തുവിൻ്റെ കളറിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. നീലക്കല്ല് ഒരു രത്നക്കല്ലാണ്. അപ്പം അത് ഇന്ദ്രനീല കല്ലെന്നൊക്കെ അതിനെ പറയും. ആ ഇന്ദ്രനീല കല്ലിനെ നമ്മൾ സഫയർ എന്നല്ലേ പറയുന്നത്. അപ്പോൾ അതിൻ്റെ എസ് ആണ് നമ്മൾ എടുക്കുന്നത്, ആദ്യത്തെ അക്ഷരം എടുക്കുന്നത്. അടുത്തത് പച്ച കളറാണ്. അപ്പം പച്ച കളറിനെ നമ്മൾ പറയുന്നത് ഒരു ഈ കല്ലിനോട് ഉപ രത്നക്കല്ലാണ്, അതിനോടാണ് നമ്മൾ ഉപമിക്കുന്നത്. അത് എമറാൾഡ് എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഇ നമ്മൾ എടുക്കുന്നു, ആദ്യത്തെ അക്ഷരം ഇ എടുക്കുന്നു. അങ്ങനെയാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ റോസിലേക്കാണ് എത്തുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു നിർത്തിയത് ആദ്യത്തെ രീതി. ഇനി രണ്ടാമത്തെ രീതി എങ്ങനെയാണെന്ന് പറയാം. അതായത് റെഡ് ആ കളർ തന്നെയാണ് എടുക്കുന്നത്, അതിൻ്റെ ആറെന്ന് എടുക്കുന്നു. അടുത്തത് കളറ് ഓറഞ്ച് തന്നെയാണ് ഇതിലും എടുക്കുന്നത്. അപ്പോൾ ഓറഞ്ചിൻ്റെ ഒ എന്ന അക്ഷരം ആദ്യത്തെ അക്ഷരം എടുക്കുന്നു. അടുത്തത് ആ പൂവ് ഏതാണെന്നുള്ളതാണ് എടുത്തത്. അതായത് ശംഖുപുഷ്പമാണ് അടുത്തത്. അപ്പം അതിൻ്റെ ആദ്യത്തെ അക്ഷരം എസ് എന്നെടുക്കുന്നു. അടുത്തത് നമ്മൾ ഒരു ഇലയാണ് അരിഞ്ഞിട്ടത്. അപ്പം ഇലയുടെ ഇ എടുത്താണ് അപ്പം ഇയിലേക്ക് നമ്മൾ വരുന്നത്. ഇലയുടെ ഇ എടുക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ അക്ഷരം ഇ. അപ്പോഴും നമ്മൾ റോസിലേക്കാണ് ചെല്ലുന്നത്. അതാണ് നമ്മുടെ ആൻസർ, റോസാണ്. ഇനി നമുക്ക് നറുക്കിടാം. കാരണം ഇത് വ്യക്തമായിട്ട് പറഞ്ഞു തന്നില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാകത്തില്ല, ഇത് ആൻസർ കിട്ടാത്തവർക്ക് മനസ്സിലാകത്തില്ല എങ്ങനെയാണെന്നുള്ളതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ആ റോസ് കറക്റ്റായിട്ട് പറഞ്ഞു തന്നത്. അങ്ങനെ എൻ്റെ വാട്സപ്പിലേക്ക് ആൻസർ വ്യക്തമായിട്ട് പറഞ്ഞു തന്ന രണ്ട് രീതിയിലും ഓരോരുത്തർ ഓരോ രീതിയിലാണ് കണ്ടുപിടിച്ചത്. അപ്പം നമ്മൾ മെയിനായിട്ട് പറഞ്ഞത് മറ്റേ കളറുകളായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യാസമായിട്ട് മറ്റു രീതിയിലും കണ്ടുപിടിച്ചപ്പോൾ നമ്മളത് നിരസിച്ചില്ല. അങ്ങനെ നമ്മളത് ആൻസറിലേക്ക് എടുത്തിരിക്കുകയാണ്. അങ്ങനെ കണ്ടുപിടിച്ച് അങ്ങനെ പതിനെട്ട് പേരുടെ പേര് നമ്മൾ എഴുതി അവരെ ചേർത്താണ് നമ്മൾ നറുക്കിടുന്നത്. ബാക്കിയുള്ളവരെല്ലാം ആൻസർ കിട്ടി വേറെ ഫ്ലവറിലേക്കാണ് പോയത്. പക്ഷെ നമ്മുടെ കറക്റ്റ് ആൻസറിലേക്ക് വന്നവരെ നമ്മൾ സെലക്ട് ചെയ്തെടുത്ത് അവരെയാണ് നമ്മളിപ്പം നറുക്കിടാൻ എടുത്തിരിക്കുന്നത്. അവരുടെ പേരെഴുതിയാണ് നറുക്കിടുന്നത്. അപ്പം പേര് നമ്മൾ എടുത്തിരിക്കുന്നത് ഉത്തരം കിട്ടിയെന്ന് എൻ്റെ വീഡിയോയുടെ താഴെ കമൻ്റ് ഇട്ടതിൽ നിന്നാണ് പേരുകൾ എടുത്തിരിക്കുന്നത്.
പിന്നെ ഒരു കാര്യം കൂടെ പറയാം, നമ്മൾ ആദ്യം മൂന്ന് വീഡിയോ ആണ് ഇതിനിട്ടത്. അപ്പം ആദ്യത്തെ വീഡിയോയുടെ മാത്രമല്ല നമ്മൾ കമൻറ്റ് എടുത്തിരിക്കുന്നത്. അപ്പം ആൻസർ കിട്ടിയെന്നുള്ള ചിലപ്പം രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വീഡിയോയിലുള്ളവർ ഉൾപ്പെടും. അപ്പം നിങ്ങൾ ആദ്യത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും അയ്യോ ഇതിനകത്ത് ആ ഒരു ആൻസർ കിട്ടിയെന്ന് ഇട്ടിട്ടില്ലല്ലോ ഈ വ്യക്തി. അതല്ല, നമ്മൾ മൂന്ന് വീഡിയോയിലും ഉണ്ട്, അവരുടെ പേര് ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനതൊന്ന് പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും അയ്യോ അത് അങ്ങനെ പറ്റി ഇതിനകത്തില്ലല്ലോ എന്ന് ചിന്തിക്കും. അതിനാണ് അങ്ങനെ പറഞ്ഞത്. ഇനി നമുക്ക് നറുക്കെടുക്കാം. മിന്നുവാണ് നറുക്കെടുക്കുന്നത്. ഫസ്റ്റ് ആരാണെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് പ്രൈസ് ആണല്ലോ നമ്മൾ ഫസ്റ്റിൽ അറിയേണ്ടുന്നത്. അത് നമ്മൾ എടുക്കുന്നുണ്ട്. മിന്നു എടുത്തിട്ടുണ്ട്. നോക്കട്ടെ മിന്നു, ഫസ്റ്റ് ആർക്കാണ് നോക്കട്ടെ. ആ, ശ്രീജ ശ്രീകാന്ത്. ശ്രീജ ശ്രീകാന്തിന് എന്റെയും എന്റെ കുടുംബത്തിന്റെയും കൺഗ്രാജുലേഷൻസ് അറിയിക്കുന്നു. അടുത്തത് രണ്ടാമത്തെ വിന്നറിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. സെക്കൻഡ് അതാരാണെന്ന് നോക്കട്ടെ. ആ, എ എസ് എന്നാണ് പേര്. അപ്പോൾ എ എസിനും നമ്മുടെ കൺഗ്രാജുലേഷൻസ് അറിയിക്കുന്നു. അടുത്തത് മൂന്നാം സമ്മാനം ആർക്കാണെന്ന് നോക്കാം. നോക്കട്ടെ മിന്നു. അടുത്തത് വിശാഖ്. വിശാഖിനാണ് മൂന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത്. വിശാഖിന് കൺഗ്രാജുലേഷൻസ് അറിയിക്കുകയാണ്. അടുത്തത് നാലാം സമ്മാനമാണ്. നാലാം സമ്മാനം ആർക്കാണെന്ന് നോക്കാം. നോക്കട്ടെ മിന്നു, ആർക്കാണ് നാലാം സമ്മാനം കിട്ടിയതെന്നൊന്ന് കാണിക്കൂ. ആ, അൻഷിജ. അൻഷിജയ്ക്കാണ് നാലാം സമ്മാനം കിട്ടിയിരിക്കുന്നത്. അൻഷിജയ്ക്ക് എന്റെ കൺഗ്രാജുലേഷൻസ് അറിയിക്കുന്നു. ഇനി നമ്മൾ അഞ്ചാം സ്ഥാനത്തേക്കാണ് പോകുന്നത്. അഞ്ചാം സമ്മാനം ആർക്കാണെന്നറിയാം. മിന്നു, അഞ്ചാം സ്ഥാനം ആർക്കാണ് കിട്ടിയതെന്ന് അറിയാനാണ് ഇരിക്കുന്നത്. അതാരാണ്? ബ്യൂട്ടിഫുൾ സ്റ്റാർ അല്ലേ? ബ്യൂട്ടിഫുൾ സ്റ്റാറിനും എന്റെ കൺഗ്രാജുലേഷൻസ് അറിയിക്കുന്നു. അടുത്ത നമ്മൾ ആറാം സ്ഥാനത്തിന്റെ നറുക്കെടുപ്പാണ്. അപ്പം ആറാം സ്ഥാനം ആർക്കാണ് കിട്ടിയിരിക്കുന്നത് നോക്കാം. മിന്നു നറുക്കെടുത്തിട്ടുണ്ട്. നോക്കട്ടെ മിന്നു, നോക്കട്ടെ. ആശ പുരുഷോത്തമൻ. ആശ പുരുഷോത്തമനാണ് നമ്മുടെ ആറാം സ്ഥാനം നേടിയിരിക്കുന്നത്. ഇനി നമുക്ക് സമ്മാനങ്ങൾ നോക്കാം. ഫസ്റ്റ് ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ഡെൻഡ്രോബിയമാണ്. നല്ല ഫ്ലവറിന്റെയാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടല്ലോ, ഈ ഡെൻഡ്രോബിയം ഓർക്കിഡാണ് ഞാൻ കൊടുക്കുന്നത്. രണ്ടാം സ്ഥാനം ഇതാണ്. ഈ ഒരു ബെർക്കിൻ പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. മൂന്നാമത് നമ്മളൊരു നല്ല അഡീനിയം പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഈ നല്ല അഡീനിയമാണ് നമ്മൾ മൂന്നാമത് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഇനി നാലാം സമ്മാനം ദാണ്ട് ഈ ഗ്രൗണ്ട് ഓർക്കിഡാണ് നാലാം സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അഞ്ചാം സമ്മാനമായിട്ട് നമ്മൾ ഈ ആന്തൂറിയമാണ് കൊടുക്കുന്നത്. ഈ പ്ലാന്റാണ് കൊടുക്കുന്നത്. അഞ്ച് ആറാം സമ്മാനം ദാണ്ട് ഈ ഗ്രൗണ്ട് ഓർക്കിഡാണ്. അങ്ങനെ നമ്മുടെ സമ്മാനങ്ങളാണ് ഇപ്പം നിങ്ങളെ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ആദ്യമായിട്ട് ഉത്തരം കണ്ടുപിടിച്ച വ്യക്തിക്ക് കൊടുക്കുന്നതാണ്. രണ്ട് പേര് കണ്ടുപിടിച്ചവർക്ക് രണ്ട് പേർക്ക് കലാത്തിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഈ സമ്മാനം നേടിയവരെല്ലാം എന്റെ WhatsApp-ൽ എന്നെ കോണ്ടാക്റ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് സമ്മാനങ്ങൾ അയച്ചു തരാൻ പറ്റത്തുള്ളൂ. അത് ഓണം കഴിഞ്ഞായിരിക്കും നമ്മൾ സമ്മാനങ്ങൾ അയച്ചു തരുന്നത്. അതുപോലെ തന്നെ അതിന് മുൻപുള്ള ഒരു വീഡിയോയിൽ സ്നേക്ക് പ്ലാന്റ് ആൻസറായിട്ടുള്ള അതിൽ രണ്ട് പേര് നമ്മളെ പിന്നെ കോണ്ടാക്റ്റ് ചെയ്തിട്ടില്ല, സെക്കൻഡ് തേർഡ്. അപ്പം അവരും കൂടെ എന്നെ കോണ്ടാക്റ്റ് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. ഇനി ഒന്നും പറയാനില്ല. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും ഓണാശംസകൾ അറിയിച്ചു കൊള്ളുന്നു.